ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധ വീഴ്ചയെ ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ നിസ്സീമമായിട്ടുള്ള സ- സഹായത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഫണ്ട് പ്രവർത്തനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്ത സന്ദർഭത്തിൽ യു ഡി എഫുകാർ, പ്രത്യേകിച്ച് കോൺഗ്രസും ലീഗും, ഒരു നയാ പൈസ C M D R F ഫണ്ടിലേക്ക് കൊടുക്കാൻ വേണ്ടി പാടില്ല എന്ന് ആഹ്വാനം ചെയ്തു. അവർ തനതായി ഫണ്ട് പിരിച്ചു. ബി ജെ ലീഗ് തന്നെ തനതായി ഫണ്ട് പിരിച്ചു, കോൺഗ്രസ് തനതായി ഫണ്ട് പിരിച്ചു. അവർ നൂറ് ലു- ആ, വീട് കോൺഗ്രസ് കൊടുക്കാം എന്ന് പറഞ്ഞു, മുപ്പത് വീട് യൂത്ത് കോൺഗ്രസ് കൊടുക്കാം എന്ന് പറഞ്ഞു, നൂറ് വീട് രാഹുൽ ഗാന്ധി കൊടുക്കാം എന്ന് പറഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത് വീട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ആ, കോൺഗ്രസിന്റെ നേതൃത്വം ഒരു വീട് പോലും കൊടുക്കാൻ വേണ്ടി തയ്യാറായില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് പിരിച്ച കണക്കിനെ സംബന്ധിച്ച് നാട്ടിലെ ജനങ്ങളിൽ നിന്ന് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി, ഈ ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി പിരിച്ച കാശിനെ സംബന്ധിച്ച് ഇതുവരെ ഒരു കണക്ക് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് ഇതുവരെ വ്യക്തമാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോ നമ്മുടെ കുന്നമ്പറ്റ പ്രദേശത്ത് രണ്ടേക്കറോ മൂന്നേക്കറോ ഭൂമി എടുത്തെന്ന് പറയപ്പെടുന്നു. അവസാന നിമിഷത്തിൽ ലീഗാവട്ടെ തനതായി അവരൊരു ഒരു തോ- ഭൂമി എടുത്തു. ആ നമ്മുടെ പണ്ട് കാലഘട്ടത്തിൽ ലക്ഷം വീട് പദ്ധതിക്ക് വേണ്ടി എടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സം- ഇത് സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ഇത്തരം ജനവിഭാഗങ്ങളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ദുരിതാശ്വാസ ഫണ്ടിൽ പോലും അവർ കാണിച്ചിട്ടുള്ള പിന്നെ വൈദഗ്ധ്യം. ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ ദിവസം ടൗൺഷിപ്പ് കാണാൻ വേണ്ടി കേരള വയനാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, കോൺഗ്രസ് നേതാവ്, ഇവിടുത്തെ എം എൽ എ ആയിട്ടുള്ള സിദ്ദീഖ് അവിടെ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇരുന്നൂറ് വീടിന്റെ പണി പൂർത്തിയാക്കുന്നത് ഞങ്ങളുടെ ഫണ്ട് കൊണ്ടാണെന്ന് പറഞ്ഞത്. അത് സംബന്ധിച്ച വിശദാംശം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളീയ സമൂഹത്തിന് ആകെ അറിയാം, വയനാട് ജില്ലയിലെ ആളുകൾക്കറിയാം, ഗുണഭോക്താക്കൾക്കറിയാം ഈ വീട് നിർമ്മാണത്തിന്റെ ആരാണ് ഇവർക്ക് വീട് കൊടുത്തതെന്ന് കൃത്യസമയം അവർക്ക് അറിയാൻ വേണ്ടി കഴിയും. ഗവൺമെന്റ് ആണ് കൊടുത്തില്ലേ നമുക്കറിയാം. അത് വേ- പിന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഞങ്ങളാണ് അതിന്റെ അതിന്റെ ആളുകളെന്ന് പ- പറയത്തക്ക രീതിയിലുള്ള ഒരു സമീപനമാണ് ഈ പറയുന്ന യാതൊരു ഉളുപ്പില്ലാത്ത നമ്മുടെ സിദ്ദീഖ് എം എൽ എ നടത്തിയിട്ടുള്ളത്.